ഹലോ ഗുഡ് ഞാൻ വിളിച്ചിണ്ടായിരുന്നു അപ്പൊ എനിക്ക് തോന്നി നിങ്ങൾ ബിസി ആയിരിക്കും അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും എന്റെ പണിയിലേക്ക് വ്യാപ്തനായിട്ട് ജസ്റ്റ് എട്ട് മണിക്ക് കഴിഞ്ഞിട്ടുള്ളു സംസാരിക്കാമോ ആ ആ ഓക്കെ ഞാനേ പിന്നെ പറയുന്നെല്ലാം ഞാൻ കേൾക്കും എനിക്ക് നമ്മളിപ്പോ അതില് എന്നെ ഒരു സ്വാധീനിച്ച സംഗതി എന്താ എന്താച്ചാൽ ഇപ്പൊ മതവിദ്വേഷോ മതവിരോധോ എന്താ വാക്കിക്ക് അറിഞ്ഞോടാ ഞാനും അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ ഒരു ഫോളോ ചെയ്യുന്ന ആള് മതവിശ്വാസം എന്ന് പറയുന്ന സംഭവം നമ്മളെ അങ്ങനൊരു സംഗതി ഒന്നുമില്ല എന്നാലും ഞാനൊരു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു പക്ഷേ ചിലവും ഓക്കെ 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 ആ അപ്പൊ അപ്പൊ ഈ സംഗതികളൊന്നും ഇപ്പൊ എന്റെ മനസ്സിൽ ഇല്ല അങ്ങനെ ഒരു സാധനം ഇല്ല വാഷ് ഔട്ടാണിപ്പോ അങ്ങനൊരു സംഭവേയില്ല ഞാൻ റെഗുലറായിട്ട് ഇങ്ങനെ കേൾക്കും യാത്രയിലൊക്കെ അപ്പൊ അങ്ങനെ ഒന്നും ഇപ്പം തോന്നാറില്ല എന്ത് നമ്മളെ പറ്റിക്കതാണ് ഒരിക്കലും ഒരു എൻ്റെ ഒരു ഈ പറഞ്ഞ വിശ്വാസവും അതൊന്നും എന്നെ ഒരു തരത്തിൽ സ്വാധീനിക്കാൻ ഞാൻ അവസരം കൊടുത്തിട്ടില്ല അത് വേറെ കാര്യം എന്നാലും അത് ഞാൻ അവസരം കൊടുക്കാണ്ട് തന്നെ ചില സംഗതികൾ നമ്മളെ മനസ്സിൽ വരുമല്ലോ നമ്മള് അവസരം കൊടുക്കണമില്ല നമ്മൾ സൈഡ് കൊടുക്കാണ്ട് തന്നെ ചില സാധനം അവർത്തെയ്ത് പോകും അപ്പൊ അങ്ങനെ വന്ന കുറച്ച് സാധനങ്ങൾ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഇപ്പൊ ഞാൻ ഇങ്ങനെയല്ലേ ഇപ്പൊ എന്തൊരു സംഗതിയില്ല കാരണം ഇത് ഞാന് നിങ്ങളെ ഒരു ഒരു കോളില് എന്നെ ഏറ്റവും സ്വാധീനിച്ച ഒരു കോള് ഒരു ക്രിസ്ത്യൻ ലേഡി അവര് നിങ്ങളവിടെ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ ഏറ്റവും അപകടകരമായുള്ള സ്ഥാനം മുസ്ലിം ആണ് അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസികളാണ് അപ്പൊ നിങ്ങൾ അതിന് കൊടുക്കുന്ന സമാധാനം എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു അതിനുശേഷം ഞാൻ ഫുള്ള് കാണുമായിരുന്നു കാരണം ഇത് എല്ലാം ഒന്ന് തന്നെയാന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കി എന്നാ ചിലപ്പോൾ ഗ്രാവിറ്റിയില് വ്യത്യാസം ഉണ്ടാവും ഏറ്റവും കുറച്ചിലുണ്ടാവും ഒന്ന് കുറച്ച് കൂടുതലായിരിക്കും ഒന്ന് കുറവായിരിക്കും ഇപ്പൊ ഞാൻ എന്റെ ഒരു മതം ഞാൻ ഒരാളോട് പറഞ്ഞാലോ പറഞ്ഞില്ലെങ്കിലും എന്നെ ചിലപ്പോ അത് ബാധിക്കൂല മേ ബി എന്തോ എന്റെ മോൻ ബാങ്ക് അവൻ എപ്പോഴും അവൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി നല്ലൊരു ഭയ്യനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടാവൻ അവന്റെ ബാപ്പേനെ പോയി ഇവൻ അവന് നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും നമ്മളുടെ അതൊക്കെ ഫോളോ ചെയ്യും അപ്പൊ അവര് അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഫാമിലിക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ് ഭൂമിയിലുള്ള ഒരാൾക്ക് ഇഷ്ടമാണ് അതിലിപ്പം ദൈവത്തിനോ ആകാശത്തുള്ളതിനെക്കാളും പ്രധാന ഭൂമിയിലുള്ള ആള് എന്നെ കാണുന്നത് അവരെ എന്റെ മകന്റെ റൂമിൽ അവരുടെ അവനുള്ള ഒക്കെ ചെയ്തു കൊടുക്കുന്നു അവനോട് നല്ല വർത്തമാനം പറയുന്നു പിന്നെ അവന്റെ പക്ഷെ ഇവന്റെ ഉദ്ദേശം എന്താ പറയാ എന്റെ മകന്റെ ഉദ്ദേശം ഒന്നുമില്ല നോമ്പ് ഉറക്കാനു കൊണ്ടു ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരന്റെ അറിയാലോ പഠിക്കുന്ന പോക്കറ്റ് മണി ഒക്കെ കുറവാണ് അപ്പൊ അവൻ ആ ഒരു സംഭവമാണ് ഇവൻ അതിൽ പ്രധാനമായിട്ട് കണ്ടിട്ടുള്ളൂ ഇവൻ അവനെ കൊണ്ടു നോമ്പ് ഉറപ്പിക്കും പള്ളിയിൽ കൊണ്ടു അപ്പൊ അവൻ ഒരു വലിയ സ്വഭാവം എന്നോട് നല്ല പോസിറ്റീവ് ആയിട്ട് ഷെയർ ചെയ്യും ഞാൻ പറഞ്ഞാൽ അതൊക്കെ നീ കൊണ്ട് കേരളം കുഴപ്പമൊന്നുമില്ല എന്ന് പറയും നിന്റെ ഈ ഫാദർ എന്നെ വിളിച്ചു വിളിച്ചത് എന്നോട് പറഞ്ഞു നിങ്ങളെ മകൻ ഭയങ്കരതാണ് അവന് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ മനസ്സിൽ ഞാൻ എന്താന്ന് അവർക്ക് അറിഞ്ഞു വിടാം അവരുടെ വിചാരം അറിയോ നമ്മള് പിന്നെ ആ മതത്തിനോട് ഇഷ്ടപ്പെട്ട അങ്ങോട്ട് ഞാൻ പറഞ്ഞു എന്റെ കൊല്ലം ഇക്ക അങ്ങനെ ഒന്നുമില്ല ഞാനിപ്പോ ഇതിപ്പോ നിങ്ങള് പറഞ്ഞ പോലെ ഇപ്പൊ ഒരു ബുദ്ധ മതക്കാരനായാലും അത് ഇന്ത്യയിലുണ്ടോ അറിഞ്ഞൂടാ കേരളത്തിലുണ്ടോ അറിഞ്ഞോടാ ഒരു ക്രിസ്തു മതക്കാരനായാലും ഒക്കെ ഇതേപോലെ തന്നെ ഞാൻ പെരുമാറാ അത് റിലീജിയൻ റിലീജിയാന്നുള്ള സാധനം എന്റെ മനസ്സിൽ എന്തായാലും ഇല്ല ഒരു ആളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അവന്റെ കൂടെ താമസിക്കുന്ന ഒരു കുട്ടീനോട് അവൻ പെരുമാറി എന്നുള്ളതേ ഞാൻ കണ്ടിട്ടുള്ളൂ പക്ഷെ കൂടി പുള്ളി ഫോണൊന്നും എന്നെ ഒഴിവാക്കിയൊന്നുമില്ല ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കും നിങ്ങള് പറഞ്ഞു സോറി ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത് നിങ്ങൾ അങ്ങനെ തിരിക്കരുത് എന്നോട് വളരെ പോസിറ്റീവായിട്ട് വീണ്ടും ഇടപെട്ടു എനിക്ക് മെസ്സേജ് ഇപ്പോഴും ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കും അപ്പൊ വേറൊരു സാധനം അല്ല പുള്ളി വിചാരിക്കാറിയും ഞാനും എന്റെ മകനൊക്കെ വേറെ മതം മാറി വേറെ അങ്ങനെ വരണം എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് സാധനങ്ങൾ എൻ്റെ അടുത്ത് ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നതിനകത്ത് ഈ സമയത്തൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോവും നിങ്ങളിതൊക്കെ കാണാറുണ്ട് എന്റെ മനസ്സിൽ ഈ സാധനമൊക്കെ പോയി കഴിഞ്ഞ സമയത്താണ് ഈ സംഗതിയൊക്കെ നടന്നത് ഈ മനസ്സിൽ അങ്ങനെ ഒരു സംഗതിയെ ഇല്ല എന്റെ മനസ്സിൽ അതൊക്കെ ഞാൻ ഒഴിവാക്കി എല്ലാം വിട്ടു അപ്പൊ പിന്നെ ലിയാകത്ത് ബായിന്റെ ഏതെങ്കിലും ഒരു ഒരു സ്പീച്ച് ഒരു സംസാരം കേട്ടിട്ട് ഒരാ ഒരാള് ഇസ്ലാം മതം വിട്ട് ഹിന്ദുവിൽ ചേരും എന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയാൻ വേണ്ടിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞു அந்த சங்கிரஹா அஹ் யுருக்கதா ഒരാള് ഇപ്പം നിങ്ങളോട് കണ്ടിന്യൂ നിരന്തരം സംസാരിക്കുക അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് നിരന്തരം എനിക്ക് സംസാരിക്കാൻ കഴിയില്ല നിങ്ങൾ തിരക്കുള്ള ഒരാളാണ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാലോ അങ്ങനെ ഞാൻ കേൾക്കുമ്പം എന്റെ മനസ്സിൽ ഒരിക്കലും ഇതല്ല ഇതിന് പകരം അതാണെന്ന് തോന്നുന്ന ഒരു സാധനം ഇല്ലാന്ന് പറയാനേ ഇതിൽ ഇത് മാറി ഇതിനെക്കാട്ടും നല്ലത് ഈ ക്രിസ്തു മതമാണ് അല്ലെങ്കിൽ ഇതിനെക്കാട്ടും നല്ലൊരു ജൂതം അതാണ് അങ്ങനെ തോന്നേണ്ട ഒരു സംഗതി ഇല്ല ഇതും ഇതിലും കുറച്ച് തട്ടിപ്പുണ്ട് അതിലും കുറച്ച് തട്ടിപ്പുണ്ട് മറ്റതിലും കുറച്ച് തട്ടിപ്പുണ്ട് ഇതിലും സാധനം ദൈവവിശ്വാസം സാധനത്തിന്റെ ഒരു അടിസ്ഥാനം പറഞ്ഞതെല്ലാം ഏകദേശം ഇംപ്ലിക്കേഷനിലൊക്കെയാണ് പിന്നെ ബാക്കി വ്യത്യാസം അല്ലാതെ ബാക്കി ഇപ്പോ വിശ്വാസം എങ്ങനെയാ പ്രവർത്തിക്കുന്ന വെച്ചാൽ ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ് എങ്ങനെയാണ് ദൈവത്തിന്റെ ആവശ്യം ഉണ്ടാവുന്നത് ദൈവം എന്തിനാണ് എന്ന കാര്യത്തിൽ കഥകൾ വ്യത്യാസം ഉണ്ടാവും പക്ഷെ ഇതിന്റെ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻ ഇപ്പൊ ഈ ഇപ്പോ നമ്മൾ ഒരു സൗഹൃദം അത് അതിനപ്പുറത്തേക്ക് ആ മതത്തിലേക്ക് ക്ഷണിക്കേണ്ട കാര്യമേ ഇല്ല അത്രയുള്ള അവിടെ ആ സൗഹൃദത്തിന് വിള്ളലുണ്ടാവും സംശയം ജനിക്കും ചെയ്യാണ് സത്യം ഞാനത് പേടിച്ചു പോയി അപ്പൊ എല്ലാരും അങ്ങനെ അല്ല അവര് അകലം കാണിച്ചില്ലാന്ന് വെച്ചിട്ടുള്ളത് ശരി പക്ഷെ ഞാൻ പറഞ്ഞത് സാധാരണഗതിയിൽ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ധാരണയുള്ള പ്രശ്നമില്ല. അല്ലാത്തവരെ സംബന്ധിച്ച് മക്കളെ പിന്നെ അവരുടെ കൂടെ വിടാൻ പേടി തോന്നും ഈ പേടി സംശയം ഉണ്ടാക്കി തീർക്കാൻ ഇവരിത ഈ ഈ താഴത്ത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒന്നും പണിതല്ലോ അതാണ് എന്റെ പോയിന്റ് നിങ്ങൾക്ക് ഒരു ആഗ്രഹം തോന്നിയിട്ട് എന്താണ് ഇപ്പൊ നിങ്ങൾ മാത്രമേ കഥ അറിയാൻ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവര് പറയുമ്പോൾ അത് മനസ്സിലാവും രണ്ടും രണ്ടാണ് രണ്ടാണ് അതെ പകരം നമ്മൾ കിട്ടുന്ന സൗഹൃദങ്ങളിലും ഗ്യാപ്പില് നമ്മളോട് ചിരിച്ചു സംസാരിക്കുമ്പോഴും മതത്തെ പരിചയപ്പെടുത്താൻ ആ സമയം ഉപയോഗിക്കുക എന്ന് പറഞ്ഞത് അല്ല ഇതില് ഇതില് വേറൊരു സംഗതി കൂടെ ഉണ്ട് അവര് എനിക്ക് വേണ്ടി ഒന്ന് ഫേവർ ചെയ്തല്ല ഞാനത് അങ്ങനെയൊക്കെയാ വലിയ സംഭവം പറയാലോട്ടോ അതല്ല ഇവിടെ ഒരു സൗഹൃദം ഉണ്ടായി ഒരു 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 നല്ല രീതിയിലുള്ള ബന്ധം ഡെവലപ്പ് ആയി കാര്യം കൂടി ഞാൻ പറയാനോ കേട്ടോ നമ്മളെ ഈ സോഷ്യൽ ഫാബ്രിക്കേഷൻ സാമൂഹ്യ നിർമ്മിതിയില് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു അപകടമാണ് നിങ്ങളെ പോലുള്ള ആളുകൾ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളത് എത്രത്തോളം മനസ്സിലാക്കി എനിക്കറിയില്ല നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ ഞാൻ എന്റെ കസിൻസ് ഗ്രൂപ്പ് ഉണ്ട് എന്റെ നിങ്ങള് ചിലപ്പോ നിങ്ങളെ മണ്ണാർക്കാട് അങ്ങനെ ഞാൻ സ്ഥലം പറയല്ല പിന്നെ നമ്മടെ പിന്നെ നമ്മടെ വല്യ ഹോസ്പിറ്റലെ പെട്ടന്ന് ഇങ്ങോട്ട് വരുന്ന ഹസ്പേര് ആ ഹോസ്പിറ്റലിൽ എന്റെ പേര് ഒരു കസിൻ ഉണ്ട് ഡോക്ടർ അപ്പൊ അവർക്ക് ഒരുപാട് പിന്നെ കണക്ഷൻ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് അപ്പൊ പുള്ളി അവിടെ പിന്നെ ഹോട്ടലിന്റെ ബാക്കിൽ അങ്ങോട്ടാണ് താമസിക്കുന്നത് ജൂബിലി റോഡില് എനിക്ക് എനിക്ക് പറഞ്ഞുകൂടാ ഞാൻ ഇയാളെ വീട്ടിൽ പോയിട്ടുള്ള ഞാൻ നിങ്ങളെ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യും ഞങ്ങളെ ഗ്രൂപ്പില് ഞാൻ പറഞ്ഞ കസിൻസ് ഗ്രൂപ്പ് വലിയ വിശാലമായ ഗ്രൂപ്പ് അല്ല കാരണം പ്രായമുള്ള ആൾക്കാർക്ക് ഇത് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും പറഞ്ഞോണ്ട് ഞങ്ങള് അവർ ഡോക്ടർ ഉണ്ട് ഒരു ഒരു ലേഡി ഡോക്ടറാച്ചാൽ അവള് വലിയ സംഭവം ഒന്നല്ലാവും നിന്ന് പഠിച്ചു അങ്ങനെ അപ്പൊ അവിടെ ഞാൻ പേര് അവള് പറയാത്താളാവണ്ട ഇപ്പൊ നല്ല രീതിയിലൊക്കെ പിന്നെ ഓരോ നല്ല രീതിയിൽ പോകുന്ന ഒരു ഡോക്ടറാ. അപ്പൊ അവളെ എന്നോട് പോകാൻ പറയും എടാ നീ എങ്ങനെ ഈ പിന്നെ ഞാൻ പറഞ്ഞു ഞാനിതിങ്ങനെ കേൾക്കും അവർക്ക് അത്രയും സമയല്ല കാരണം ജോലി അത്രയും കൂടുതലല്ലേ അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു വീഴ് കാ കാണാനോ ഒന്നും സമയം ഉണ്ടാവില്ല എങ്ങനെങ്കിലും വീട്ടിലെത്തുക ഏഹ് കുളിക്കുക ഫ്രഷ് ആവുക പിന്നെ വായനക്കുള്ള കുട്ടിയാണ് അപ്പൊ അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എങ്കിലും ഫുഡ് റെഡി ആയി കടന്നു തുടങ്ങി പിന്നെ വീണ്ടും രാവിലെ സെയിം റൊട്ടീൻ ഇങ്ങനെ ആവർത്തിക്കുകയാണ് അല്ലാണ്ട് അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അപ്പൊ ഞാൻ എന്ത് ചോദിച്ചാൽ ഇങ്ങനത്തെ കുറെ ലിങ്ക് അയച്ചു കൊടുക്കും ഞാൻ ലിങ്ക് അയച്ചു കൊടുക്കാ അവർ താമസിക്കുന്ന സ്ഥലത്ത് ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവ് ആൾക്കാരാണ് നമുക്ക് ഫുഡ് കൊണ്ടു തരും നമ്മളോട് ഭയങ്കര സ്നേഹത്തിടപെടും ഞങ്ങളൊന്നും വേറെ രീതിക്ക് ചിന്തിച്ചില്ല ഞാൻ പൊതുവേ ഈ ജാതി മതം ഞാൻ ഇത് കൊളുസടിക്കല്ല ജാതി മതൊന്നും അങ്ങനെ വല്ലാതെ ഞാൻ കുട്ടിക്കാലത്ത് ഒരു സിപിഎം പി എം അനുഭവി എസ് എഫ് ഐയിലൊക്കെ നിന്ന ആൾക്ക് ആളാണ് എന്റെ ജീവിതത്തിൽ അതെന്ത് പറ്റി വെച്ചാൽ എനിക്ക് അൻപത് വയസ്സായിട്ടോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മോഡലെ അപ്പൊ ഞാൻ എനിക്ക് എന്ത് പറ്റിയെന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഈ സാധനം ഇപ്പൊ ഏറ്റവും കൂടുതൽ മതം പറയുന്ന ആ ഇതിൽ ഏറ്റവും കൂടുതൽ മതം പറയുന്ന ഒരു സാധന ഇപ്പൊ ഞാൻ കാണുന്നില്ല ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ മതം പറയുന്ന ഒരു സാധനമായിട്ട് കേരളത്തിലെ സി പി എം ഒരു ദൗർഭാഗ്യം ഇപ്പൊ എന്ത് ആനിങ്ങാൽ മതം അവിടെ മതം ഇവിടെ മതം ജമാഅത്ത് ഇസ്ലാമിയ അത് ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മളിപ്പോഴും പല തവണ പല പ്രാവശ്യവും ഞാനിത് ചിന്തിക്കുമ്പോ ഒക്കെ ഞാൻ എന്റെ ഒരു ഗ്രൂപ്പിലൊക്കെ ഞാൻ പറയും നമ്മൾ ഇത് മതം പറയാൻ പാടുണ്ട് നമ്മൾ ഇതിനൊക്കെ എതിരല്ലേ എന്നാലും ഞാൻ ഈ പറഞ്ഞ വിശ്വാസങ്ങൾ ഞാൻ ശബരിമലയ്ക്ക് പോകാറുണ്ട് ഞാൻ ഈ വിശ്വാസങ്ങളിലൊക്കെ അങ്ങനെ എങ്ങനെ ഇതായിട്ട് പോവാ തീവ്രവാദി അല്ലെങ്കിലും ഒരു ലെവലില് അപ്പൊ ഞാൻ ആ ടീമിലൊക്കെ ഈ സാധനം ഞാൻ അയച്ചു കൊടുക്കും നിങ്ങളെ ഈ സംഗതികളും ഇപ്പൊ ഞാൻ ഈ അകത്ത് വായിൽ കണ്ട ഞാനൊരു പോസിറ്റീവ് സംഗതി ഞാൻ പറയാം ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കണ്ട ഒരു സാധനം നമ്മൾ പറയുന്ന ഞാൻ ഒരു സെയിൽസ് ട്രെയിനർ കൂടിയാണ് സെയിൽസിനെ പറ്റി പറഞ്ഞു കൊടുക്കും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എന്റെ ഒരു സംഗതിയിലുണ്ട് അപ്പൊ ഞാൻ ഒരാളോട് ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് എങ്ങനെ അവതരിപ്പിക്കണം എന്നൊക്കെ ഞാൻ കുട്ടികൾ നമ്മൾ ടീമിൽ പറഞ്ഞു അപ്പൊ അപ്പൊ നമ്മൾ ഒരാൾ ഒരു കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറോട് എങ്ങനെ പെരുമാറണം ഇതൊരു അടിസ്ഥാനമായിട്ട് ഒരു മനുഷ്യൻ മനസ്സിലാക്കേണ്ട കാര്യമാണ് ഒരു പക്ഷേ ഒരു ഒരു തീവ്ര വിശ്വാസി പോലും നിങ്ങളെ വിളിക്കുന്നുണ്ടാവുക നിങ്ങളെ പെരുമാറ്റം കൊണ്ടെക്കും അതൊരു വലിയ ഘടകമാണ് ഇപ്പൊ പിന്നെ നമ്മള് കാറിന് മുന്നിൽ ഒരാൾ ചാടി എന്റെ അബദ്ധം കൊണ്ട് തന്നെ ഞാൻ ആ തട്ടി എന്തോ അപ്പൊ തട്ടി കഴിഞ്ഞാൽ ഞാൻ അയാളോട് മാന്യമായി സ്നേഹത്തോട് സംസാരിച്ച ഞാൻ പറയുന്ന കാര്യങ്ങൾ അയാൾക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ പറ്റും മനസ്സിലാക്കാൻ പറ്റും ഒരു ഇതേ സാധനം തിരിച്ച് എന്റെ അടുത്തല്ല ഫോൾട്ട് അയാളുടെ അടുത്താണ് ഫോൾട്ടെങ്കിൽ ഞാൻ പറച്ചിലൊന്നും മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കുറ്റക്കാരനാവും ഞാൻ ഓടിക്കുന്ന കാറായതുകൊണ്ട് കാരണം നാട്ടുകാർ മുഴുവൻ കൂടുമ്പോൾ എനിക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ടും കിട്ടില്ല ഫുള്ള് ഫുൾ ഫുൾ സപ്പോർട്ട് അങ്ങേരോടെ കൂടിയായിരിക്കും അപ്പൊ അതില് ഞാൻ എന്താവും ഞാൻ ശെരിക്കും അതില് ബലിയാടാ അത് അത് ഒരു കോമൺ ഫാക്ടറാണ് നമ്മൾ എപ്പോഴും സാധനം ഇതിനകത്ത് ഞാൻ പറഞ്ഞാല് നമ്മള് ആധുനിക മനുഷ്യരാണ് പുരോഗമനുണ്ട് എന്നൊക്കെ പറയുമ്പോ അത് നമ്മളെ സംസാരത്തിലും പെരുമാറ്റത്തിലും കൂടി വേണല്ലോ അതിലാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ അല്ലാതെ നമ്മളിപ്പോൾ പ്രാകൃത മതങ്ങളെ വിമർശിക്കാൻ പ്രാകൃത മതക്കാരോട് സംസാരിക്കാൻ വാക്കും ചീത്തവാക്കും തെറിവാക്കൊക്കെ ഉപയോഗിക്കാന്ന് പറയുമ്പോൾ ആ പ്രാകൃത മതവും ഈ ആധുനിക മനുഷ്യനെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോ ഈ ആധുനിക മനുഷ്യൻ അതിനെയൊക്കെ പ്രാകൃതനാണെന്ന് നമുക്ക് മനസ്സിലാക്കത്തില്ല അതാണതിന്റെ കാര്യമല്ല നമ്മള് നമ്മള് ആശയം പറയുകയും പിന്നെ പണ്ടത്തിനേക്കാളും മോശം അല്ലെങ്കിൽ നമ്മൾ വിമർശിക്കുന്നതിനേക്കാളും മോശം സ്വഭാവം പ്രകടിപ്പിക്കുകയും ചെയ്താൽ പിന്നെ അതിൽ കാര്യമില്ലല്ലോ ആ പറിച്ചില്ലേ അപ്പൊ ഞാൻ ആ കാര്യത്തിൽ എന്റെ ഒരു സമീപനത്തിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മളൊരു മനുഷ്യനോട് ഇപ്പൊ ഞാന് ഇസ്ലാം മതത്തിനകത്ത് ഉള്ള പ്രശ്നങ്ങൾ ആ മതത്തിനകത്തുള്ള ആളുകള് മനസ്സിലാക്കാൻ വേണ്ടി സംസാരിക്കുന്ന ആളാണ് നമ്മൾ എങ്ങനെയാണോ നമ്മളൊരു കാലത്ത് ഇതൊക്കെ മനസ്സിലാക്കിയത് ആ രീതിയിൽ ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുക എന്ന പരിപാടി മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ അല്ലാതെ അവരോട് മുഴുവൻ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കലോന്നു ഇവിടെയൊക്കെ എല്ലാ മനുഷ്യരും ഒന്നും ഇങ്ങനെ കാണുന്നവരോടൊക്കെ മതം പറയുന്നവരൊന്നുമല്ല പക്ഷെ ഇടയിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവും അവരുണ്ടാക്കുന്ന അപകടം നമ്മൾ ഈ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എനിക്ക് ഈ അനുഭവം ഇപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞ അസമാനമായിട്ടുള്ള അനുഭവം പല ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു ഫാമിലി അവർ ഈ കുട്ടിയുടെ പഠനം അവിടുന്ന് ക്യാൻസൽ ചെയ്ത് ജോലി വരെ ഒഴിവാക്കി തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ട് കാരണം കൂടെ പഠിക്കുന്ന കുട്ടികൾ അത് മലയാളി കുട്ടികള് ഖത്തറികളല്ല അവിടെ ഉള്ള ആൾക്കാര് സ്വദേശികളല്ല ഇവിടുന്ന് ഇന്ത്യൻ സ്കൂളിൽ നിന്ന് പോയി മലയാളത്തില് മലയാളി കുട്ടികളായിട്ടുള്ള ആളുകള് ഈ അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികളോട് പിന്നെ തർത്ത എന്നിട്ട് അവരുടെ രക്ഷിതാക്കൾ ഇതേപോലെ വിളിക്കുക എന്നിട്ട് അങ്ങനെ അതിനകത്ത് പെട്ടുപോയ കുട്ടികള് തിരിച്ചു കിട്ടാൻ പറ്റാത്ത അല്ലെങ്കിൽ തിരിച്ചു വരാത്ത രീതിയില് അതിനകത്തായി പോയ കുട്ടിയുടെ രക്ഷിതാവുമായിട്ടും കുട്ടിയായിട്ടും ഞാൻ സംസാരിച്ചിട്ടുണ്ട് വേറൊരു കുട്ടിയുടെ രക്ഷിതാവും അവര് ഈ പ്രശ്നം മനസ്സിലാക്കി ഇപ്പൊ നമ്മളെ വീഡിയോകളൊക്കെ കാണുന്നുള്ളതുകൊണ്ട് ഈ തുടക്കത്തിൽ തന്നെ ഇവർക്ക് അത് സെൻസ് ചെയ്തപ്പം അവർ ആ കുട്ടിയുടെ പഠനം അവിടെ മാറ്റി നാട്ടിലേക്ക് കൊണ്ടുവാണ് ചെയ്തത് ഇതൊക്കെ ഇങ്ങനത്തെ രക്ഷിതാക്കൾക്ക് ഈ സമൂഹത്തോടുണ്ടാവുന്ന സമുദായത്തോടുണ്ടാവുന്ന ഒരു പേടിയല്ലേ ആ പേടി ഭാവിയിൽ ഇങ്ങനെ പേടിയുള്ള കൊറേ രക്ഷിതാക്കളും ആ അനുഭവം പറഞ്ഞു കേട്ട ആൾക്കാരും ഇങ്ങനെ വരുമ്പോ അവസാനം ഇവിടെ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഇതിന്റെ പ്രയാസം പോകുന്നത് അതില് അതില് വലിയടാക്കാൻ പോകുന്നത് ഇതൊന്നും അറിയാതെ ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പോലും അറിയാത്ത സാധുക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ ഉണ്ടാവും സത്യം അവരാണ് ഇതിനൊക്കെ അവരും കൂടിയാണ് ഇതിനെ ബലിയാടാക്കാൻ പോകുന്നത് ഈ സ്പർദ്ധയും സംശയവും വെറുപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുക സംശയം ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സഹകരിച്ച് ജീവിക്കേണ്ട രണ്ട് സമുദായങ്ങൾ തമ്മിൽ പരസ്പര സംശയം ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതം കഴിഞ്ഞു പിന്നെ ആ സന്തോഷം സൊസൈറ്റിയുടെ ആ സമാധാനം ഇല്ലാണ്ടായി അപ്പൊ പരസ്പര വിശ്വാസം ഒക്കെ ഇസ്ലാമിക പക്ഷത്തുള്ളവര് ചെയ്യേണ്ട പണി എന്താണോ അത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യുന്ന പണി പിന്നെ ഈ മതത്തിന്റെ പൊള്ളത്തരം പറയുമ്പോ അത് പൊതുവില് എല്ലാര്ക്കും മനസ്സിലാവും ഞാൻ ഇസ്ലാമിന്റെ ദൈവത്തിനെ വിമർശിക്കുമ്പോൾ ഹിന്ദു ദൈവങ്ങളിലുള്ള വിശ്വാസവും ആളുകൾക്ക് കുറഞ്ഞു വരുന്നതായിട്ട് അറിയാം ക്രിസ്റ്റാനിറ്റി ഉപേക്ഷിച്ച ആൾക്കാരെനിക്കറിയാം അപ്പൊ ഇതൊക്കെ പ്രവർത്തിക്കുന്ന ദൈവവിശ്വാസം പ്രവർത്തിക്കുന്നത് വേറൊരു രീതിയിൽ തന്നെയാണ് മതങ്ങള് മതങ്ങളായിട്ട് കാര്യം ഞാൻ പറയട്ടോ ദൈവങ്ങള് വേറൊരു ഗ്രൂപ്പും മതം വേറെ അതെ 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 ഗ്രൂപ്പും മത പറയ ദൈവം എന്ന് പറയുന്ന സാധനത്തിലേക്ക് എത്താൻ മതം എന്ന് പറഞ്ഞ മീഡിയ വേണ്ട എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം ഉണ്ട് കിടക്കുന്ന ഒരാളെ അയാൾ ഒരു അയാളെ ചെയ്യാൻ മതത്തിന്റെ പിന്തുണ വേണ്ട ചെയ്യാനായിട്ട് മുതലേ ആളുകളുടെ ഇടയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഹൈജാക്ക് അതെ എല്ലാ മതങ്ങളും ഹൈജാക്കും ഇസ്ലാമിലെ അള്ളാഹു പറഞ്ഞ മൊഹമ്മനെ കണ്ടുപിടുത്തൊന്നല്ല അത് അവിടെ ഉണ്ടായിരുന്ന പാഗൻ വിശ്വാസത്തെ അതിനെ ഒരു മതമാക്കി കൺവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ മതത്തിന്റെ സ്വന്തമാക്കിട്ട് അതിനെ ഹൈജാക്ക് അങ്ങനെ ഹൈജാക്ക് ഹൈജാക്കാണ് അപ്പൊ നമ്മുടെ നാട്ടിലെ ശ്രീരാമൻ ഈ ഹിന്ദുമതം ഉണ്ടാക്കിയിട്ട് അങ്ങനെ വന്ന ഹിന്ദു മതം അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ കാണുന്ന ഹിന്ദുത്വ രാമനെ ഹൈജാക്ക് ചെയ്തതാണ് അങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് അപ്പൊ ഇത്തരത്തിലാണ് കാര്യങ്ങളിലെ പക്ഷെ ഞാൻ എന്റെ ഒരു അനുഭവം ഞാൻ പറയും ഞാൻ ഫുള് ഒരു ഇതായിട്ട് പറയുന്നില്ല ഞാൻ ഒരു പത്ത് പതിനാറ് രാജ്യങ്ങളിലേക്ക് പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട് എന്റെ ജോലി സംബന്ധിച്ച് ഞാനിപ്പോ പിന്നെ ഫ്രീക്വന്റ് ആയിട്ട് എപ്പോഴും പോകുന്ന ഒരു സ്ഥലമാണ് ദുബായ് ദുബായിലൊക്കെ വന്ന മാറ്റങ്ങൾ ഭയങ്കരാണ് ദുബായി പിന്നെ സൗദിയിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല പിന്നെ പോയിട്ടുള്ള ഭയങ്കരമായിട്ട് പറഞ്ഞു ഞാൻ പഠിക്കുന്നുണ്ട് സൗദീന്റെ മാറ്റം ഇപ്പൊ റഹ്മത്തുള്ള എന്ന് പറഞ്ഞിട്ടുള്ള എനിക്ക് ഇഷ്ടമാട്ടൊരാളെ ഒരു ഒരു ഒരാളില്ലേ ഒരു പണ്ഡിതൻ അയ്യോ എന്ത് പണ്ഡിതനായ വിശ്വാസം ആയിട്ടുള്ള വിശ്വാസമാണ് മനുഷ്യനെ അല്ലല്ലാണ് പക്ഷെ അയാളുടെ വിശ്വാസത്തിന് അയാൾ കണ്ടെത്തിയിട്ടുള്ളത് എല്ലാ മനുഷ്യരോടും സ്നേഹം ആവാം ാണ് പുലം മാമർശിക്കുന്നവരോട് പുള്ളിക്ക് വിരോധമുണ്ട് എന്നതിനപ്പുറത്തേക്ക് മതങ്ങളോട് എല്ലാവരോടും പാളാണ് പണ്ട് ഈ ഹിന്ദു ഹിന്ദുമതത്തിലെ ദൈവവിശ്വാസം ഇല്ലാണ്ടായി പോയ അവിടെ ആകെ പ്രശ്നങ്ങൾ ഉണ്ടാവും അതുകൊണ്ട് എല്ലാ മതക്കാരും ഒന്നിച്ച് നമ്മള് ദൈവനിഷേധത്തിനെതിരെ ഒന്നിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു അത് കുറച്ച് നല്ല കൺസെപ്റ്റ് ആണ് നന്മയ്ക്കാണെങ്കിൽ പക്ഷെ ഇതില് പ്രശ്നം എവിടെ അറിയാം എനിക്ക് ഈ ഇദ്ദേഹം ഉണ്ടല്ലോ ഇദ്ദേഹം ഒരു ഈ എനിക്ക് ജ്യൂസിനെ കുറിച്ച് ഒരു സംഭവം മാത്രമേ എനിക്ക് ഒരു നെഗറ്റീവും തമാശ ഇതൊക്കെ തമാശയും കൂടി കലർത്തി പുള്ളി പറയുന്നത് പ്രശ്നം പറയാറുണ്ട് ദുബായിൽ വന്നിട്ട് മുടിയാട്ടത്തിനെ പറ്റി പുള്ളി പറഞ്ഞത് എനിക്ക് ഭയങ്കര തമാശയായി തോന്നി പുള്ളി പറഞ്ഞത് ലോകത്തുള്ള ആളുകൾ മുഴുവൻ ഇത് കാണുന്നുണ്ട് ഓടാനുകോടി ആളുകൾ പക്ഷേ പ്രധാനപ്പെട്ട ഒബാമ അല്ല സോറി നമ്മുടെ ട്രംപ് പിന്നെ മൂലവും കുൽക്കുന്നു പുള്ളി കുഴപ്പമില്ല ഇവിടത്തെ കുട്ടികളെ തട്ടോന്ന് ചെറുങ്ങനെ പുള്ളി വേറെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് എന്താ അറിയോ ഞമ്മളെ നാട്ടിലെ ഒരു സാധാരണക്കാരന്റെ പൊരയില് ഇത് പിന്നെ അടുത്ത പള്ളിക്കത്തെ പ്രസംഗം മുക്കാമോ പക്ഷെ അവിടെ വേറുണ്ട് ഇവിടുത്തെ മദ്രസയിലേക്കൊക്കെ പൈസ അവിടുന്നാണ് വരുന്നത് അതെ അതെ അത് അത് പുള്ളി പറഞ്ഞത് മാത്രമല്ല ഈ നമ്മുടെ നാട്ടിലുള്ള സെൽഫി വൽക്കരണത്തെ ശരിയായിട്ട് മനസ്സിലാക്കിയും അതിനെ എതിർത്തും ചെയ്തിട്ടുള്ള ഒരാളാണ് ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ് അപ്പൊ ഈ പറഞ്ഞ നടത്തുന്നത് ഭൂരിപക്ഷവും സത്യം ഞാൻ ഞാൻ പറയുന്നത് ഇയാൾ എന്നോട് പറയാണ് ഇദ്ദേഹം ഞാൻ ഇത് നിങ്ങൾ നിങ്ങൾ മനസ്സിൽ പുറത്തു പോയിരുന്നു കാരണം എന്തോ എന്റെ മോനെ പഠിക്കുന്നുണ്ട് ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല ഈ ഒരു സാധനം ചെയ്യണം കാരണം എന്താച്ചാൽ ഇയാൾ എന്നോട് പറയാണ് ഇയാൾ എന്നോട് പറയാണ് ഇത് നിങ്ങൾ വിചാ ഞാൻ പറഞ്ഞു നോക്കൂ എല്ലാ മതങ്ങളിലും അന്ധവിശ്വാസം ഉണ്ടാക്കുക നല്ലത് മാത്ര പുള്ളി എന്നോട് പറയുകയാണെങ്കിൽ അല്ല നിങ്ങൾ വിചാരിക്കുന്ന ഒരു സംഭവമല്ല എനിക്ക് എങ്ങനൊന്നും കാണണം ഞാൻ പറഞ്ഞു എന്തിനാ കാണാം എപ്പോഴും കാണണം അതൊന്നും കുഴപ്പമൊന്നുമില്ല അപ്പൊ ഞാൻ എന്റെ മകനെ അവരെ വീട്ടിൽ പോയി തലശ്ശേരി വീട്ടിൽ പോയി താമസിക്കണം ഒരു ദിവസം താമസിച്ചു വരുമ്പോ അവൻ കൊറേ അച്ചാർ സംഭവം എന്റെ വൈഫൊക്കെ വെജിറ്റേറിയൻ ആണ് ഞാൻ നോൺ വെജിറ്റേറിയൻ ഞാൻ കഴിക്കാത്ത ഒരു സാധനം ഇല്ല അപ്പൊ വൈഫും ഞങ്ങളെ ഒരു പണ്ടത്തെ ഏറ്റവും തല്ലിപ്പൊടി നായർ ഫാമിലിയും അറിയില്ലേ ഒരു കോപ്പും കോപ്പുല്ലാണ്ട് വലിയ സംഭവം എന്ന് പറയുന്ന ഒരു ടീമാ ഞങ്ങൾ ഞാൻ പ്രഗത്ഭനായ ഒരാളെ കണ്ട് ഞങ്ങളെ ഫാമിലി ഞാൻ ഇപ്പൊ അങ്ങനെ പറയുന്നില്ല ഞാൻ പറയാം അപ്പൊ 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 എന്ത് ഏറ്റവും വെച്ചാൽ നമ്മളെ വൈഫൊക്കെ ഒരു എന്തോ അതിന് വലിയ സംഭവം ഒന്നും ഇല്ല വേറെ കാര്യം അപ്പൊ ഈ സാധനമൊക്കെ ഏറ്റവും മോൻ വീട്ടിൽ വന്നപ്പോ ഞാനും ഇവനും ഒക്കെ എന്റെ മോനും എൻജോയ് ചെയ്ത് കുക്ക് ചെയ്ത് കഴിച്ച് സംഭവമാക്കി പക്ഷേ അതുപോലെ തന്നെ ഈ പറ ഈ പറയുന്ന ഈ പിന്നെ ഇറച്ചി ഉണ്ടല്ലോ മറ്റേ ബലി പെരുന്നാളിന്റെ ബലിപെരുന്നാളിന്റെ ഇറച്ചി എന്റെ ഒരു സൈറ്റിൽ ഒരാളെ എന്നോട് പറഞ്ഞാൽ അറിയാം ഇത് ഒരിക്കലും നോൺ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല പക്ഷെ നിനക്ക് ഞാൻ തരും നീ ഞാനായിട്ടുള്ള ബന്ധം എന്താ എന്താണോ ഞാനൊരു ബന്ധം അപ്പൊ അവന്റെ പാത്താത്ത ഞങ്ങൾ കളിക്കുന്ന അവന്റെ ഉമ്മയ്ക്ക് ആദ്യമായിട്ട് ബ്ലഡ് എടുത്ത ഞാൻ എനിക്കൊരു പതിനെട്ട് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്നെക്കാളും ഒരു പത്ത് വയസ്സിന് മൂത്തായിരിക്കും അവന്റെ ഉമ്മ അപ്പൊ അത് ഞാൻ നിന്നോടായിരുന്നു പറഞ്ഞു നീ അന്ന് പുഴുവാൾക്ക് ചെറിയ ചെക്കനല്ലേ അത് എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടാ അപ്പൊ നിങ്ങളാണ് അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എന്നിട്ട് ഇവൻ കഴിക്കും ഭയങ്കര മതം സുന്നിയാണോ സുന്നി സ്ഥലത്തല്ല അപ്പൊ തൊപ്പിയൊക്കെ എന്നോട് വന്നു പറഞ്ഞു പിന്നെ ഞാൻ ഇത് തരുന്നത് നിങ്ങൾ അപ്പൊ ഇത് ഞങ്ങൾക്ക് നോൺ മുസ്ലിമിന് കൊടുക്കാൻ പാടില്ല ഇത് ഈ ഇറച്ചി നിങ്ങൾക്ക് തരുന്നത് പാചകം ചെയ്ത് കൊടുക്കാം എനിക്ക് അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞു എനിക്ക് അതിനെ പറ്റി കൃത്യമായിട്ട് അറിഞ്ഞൂടാ അപ്പൊ ഇത് പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ കുറെ ദിവസം വെച്ച് വൈകി കഴിക്കൂല പിടിച്ചു പക്ഷെ എനിക്ക് നല്ല സ്നേഹത്തോട് കൂടി തന്നാണ് ഞാൻ എത്രയോ ദിവസങ്ങൾ ഇത് പാചകം ചെയ്ത് കയറ്റും പക്ഷെ ഞാൻ പറയാട്ടോ ഞാൻ ഞാനത് ഒരിക്കലും അവരെ ഒരു ചെറുതാക്കി പറയൂന്നല്ല എനിക്ക് അത്ര റെസ്പെക്ട് ആണ് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്ത ആളുകളാണ് പല രീതിയിൽ പല രീതിയിൽ നമ്മൾ ഇതിനെ അങ്ങനെ ഇതിന്റെ ഈ ഒരു എന്താ പറയാ ഈ വൈവിധ്യങ്ങളെ മനസ്സിലാക്കിയിട്ട് തന്നെ വേണം സാമൂഹ്യ പ്രവർത്തനം ഈ ശൈലി ഞാൻ അല്ല നിങ്ങൾക്ക് മനസ്സിലാവില്ല തന്നെ മനസ്സിലാവുന്ന സന്തോഷം എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാകുന്നത് എന്തോട് അറിയാമോ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഞാൻ പറഞ്ഞു ഞാനൊരു പത്ത് പേർ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് പല ആളുകളായിട്ട് ബന്ധപ്പെട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ട് എനിക്ക് അൻപത്തൊന്ന് വയസ്സായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ജനിച്ചത് അപ്പൊ എനിക്ക് ഒരുപാട് കുറെ എന്റെ ആദ്യത്തെ ജോലി ആണ് ലിയാക്കി ഏറ്റവും പ്രധാനം എന്റെ ഫസ്റ്റിലത്തെ പണി എന്തോ പേരൽ കോളേജ് അധ്യാപകനായിരുന്നു ആദ്യം തുടക്കം അപ്പൊ തന്നെ നമുക്ക് ഞാനത് വലിയ സംഭവമായിട്ട് പറയുന്നല്ലോ അപ്പൊ അന്നേരം കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും ആളുകൾ എന്താ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട എന്തറിയാം കോഴിക്കോട് ജില്ലയിലൊക്കെ ധന്യനാട്ടിമുറങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ട് വളരെ താഴെയുള്ള കുട്ടികളാണ് പേരൽ കോളേജിൽ വരുക കാരണം എസ് എൽ സിയിൽ നല്ല മാർക്ക് കിട്ടാത്തത് അപ്പൊ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നല്ലൊരു ബോധ്യമുണ്ട് സാധാരണ അവിടെ മുസ്ലിം ഹിന്ദു എനിക്കൊരു ഞാൻ ഒരു കുട്ടീന്റെ പേര് ഒരു പെൺകുട്ടി എനിക്ക് ഓർമ്മയുണ്ട് അവളെ നിന്റെ പേരെന്താന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു കൗസല്യാന്ന് ചോദിച്ചു അവളോട് അപ്പൊ കുട്ടികളെല്ലാം കൂടി ചോദിച്ചു പക്ഷെ ഇന്നാണ് എനിക്ക് ചോദിക്കാൻ പറ്റില്ല ഇപ്പഴും ഇപ്പോ എയർ കണ്ടീഷൻ വായിച്ചത് ഞാനാണ് എന്റെ പണി ഇതായത് കൊണ്ട് അവളെന്നെ വിളിച്ചു സാറേ എന്നെപ്പോഴും അങ്ങനെ വിളിക്കും മാഷെ ഞാൻ പറഞ്ഞു നീ വായിച്ച മോളെ പറഞ്ഞിട്ട് ഞാൻ അതിന്റെ റേറ്റ് എടുത്തു കോഴിക്കോട് ഒരു നിന്ന് വാങ്ങി ഞാൻ ആ ഒരു റിലേഷൻ ഈ ൂണ് ആ പോക്കാൻ വേണ്ടി എനിക്ക് മനസ്സിലായി രണ്ടു വർഷത്തും രണ്ടും മൂന്ന് വർഷത്തും ഇപ്പൊ പ്രവർത്തനം നടക്കുന്നുണ്ട് ഈ തകർത്ത് പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ ഗെയിം മാത്രമാണ് പേഴ്സൻ മനസ്സിലാക്കുന്നു അല്ല ഇതില് ഒരു കാര്യം പറയാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങള് പറയുന്ന ഒരു കാര്യം ഞാൻ ഒരാളോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കുമ്പോ അതിൽ പറയുന്ന ഒരു സംഗതി എന്താ അറിയോ ഈ പറയുന്ന സംഭവം മതമല്ല നിങ്ങള് പൊളിറ്റിക്കലിലേക്ക് നിങ്ങൾ മാറുവാണ് നിങ്ങൾ ഇപ്പോ ഞാൻ പറയാം ഇരുപത് വർഷം മുന്നേ ഹിന്ദുവിൻ്റെ അടുത്ത് എന്ത് പണ്ടാരം പറഞ്ഞാലും ഒരു ഹിന്ദു ഇല്ല പക്ഷെ ആ ഹിന്ദുവിൻ്റെ അടുത്തേക്ക് ഒരു പത്ത് ശതമാനം ഹിന്ദുക്കള് പോട്ടെ നൂറ് ശതമാനത്തിൽ മുപ്പത് ശതമാനം ഹിന്ദുക്കളും ഇപ്പൊ വർഗീയതയ്ക്ക് അടിമപ്പെടും വന്നതിന്റെ നമുക്ക് അറിയാലോ പക്ഷെ എല്ലാ ഹിന്ദുക്കളും അതിന്റെ പിന്നാലെ നടക്കുന്നൊന്നുമില്ല പക്ഷെ പൊളിറ്റിക്കലായിട്ട് ഇത് എങ്ങനെ ചെയ്ത് ഉയർത്തി കാണിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാരുണ്ട് അല്ല അതിൽ ഒരു നമ്മളൊരു ശുഭപ്രതീക്ഷ എന്താറിയില്ല എന്റെ ഒരു ശുഭപ്രതിഷ എന്താ വെച്ചാൽ ഗോയിങ് ഫോർവേഡ് ഇനി ഒരു പതിനഞ്ച് വർഷം കഴി മാക്സിമം ഈ മതങ്ങൾക്ക് ലോകത്തെ ചാൻസ് ഉള്ളു കാരണം അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് സൗദി അറേബ്യയിൽ നമ്മൾ കാണുന്നത് ശരിയത്ത് നിയമങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നൂറ്റമ്പത് ലോയേഴ്സിനെയാണ് ആള് നിയമിച്ചിരിക്കുന്നത് സൽമാൻ രാജകുമാരൻ ഈ നൂറ്റമ്പത് ലോയേഴ്സ് കൊടുക്കണം അവര് പറയുന്ന ശരിയത്ത് നിയമങ്ങൾ പറയുന്ന ഇപ്പം പറയാ നമ്മളിപ്പോ ഇന്ത്യയിലെ അല്ലാത്തതിന് കുറച്ചായിട്ട് ഈ ഹദീസുകളെയൊക്കെ പുനർവായിച്ച് അതിൽ മനുഷ്യ അന്താരാഷ്ട്ര മാനവിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത നിയമങ്ങൾ ഇല്ലാതെ മാറ്റി വരണം പുള്ളിയുടെ ഞാൻ അതൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിന്റെ അനുസരണങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും എടുക്കും. പക്ഷെ അപ്പോഴും ഈ മതങ്ങളെ പൊളിറ്റിക്കലായിട്ട് ഒരു ടൂൾ ആയിട്ട് ഉപയോഗിക്കുന്നിടത്തൊക്കെ കുറച്ചാലും കൂടി ഇത് ഉണ്ടാവും പക്ഷെ നിങ്ങൾ പറഞ്ഞ ഒരു പതിനഞ്ചു കൊല്ലത്തിന്റെ ഉള്ളിൽ ഒരു അടുത്ത ജനറേഷനോട് കൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകും അവർക്ക് താല്പര്യം അവർ മുഖം തിരിച്ചുള്ള കാരണം ഇതൊരു എടുക്കാ ചെറക്ക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി പിന്നെ എന്താ പറയുക ചില ആളുകൾക്ക് ഇത് വേണ്ടിവരും നിലനിൽക്കാൻ വേണ്ടിട്ട് വളരെ നമ്മള് പറയുന്ന വോട്ട് ബാങ്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അപ്പൊ എന്തായാലും എനിക്ക് കുറെ സംസാരിക്കാനുണ്ട് ഞാൻ സുഹൃത്തിന്റെ പിതാവിന്റെ പേര് പരാമർശ ഞാൻ ഒന്ന് മ്യൂട്ട് ചെയ്യാം അങ്ങനത്തെ കുറച്ച് എന്റെ പേരും എന്റെ വീട് നിൽക്കുന്ന സ്ഥലവും പറയണ്ട അറിയോ എനിക്ക് പാത്തേക്ക് താത്തേക്ക് അത് വരാൻ പാടില്ല ഞാൻ അത്ര എനിക്ക് ഹാർഡ്ലി എന്റെ ഹൃദയമാണ് എന്റെ ചേച്ചിയാണ് അവരെ പേരൊക്കെ വന്നിട്ട് ആരും കേട്ടോ ഓക്കെ ഓക്കേ താങ്ക് യു താങ്ക് യു ഓക്കേ